എൻ്റെ ഗ്രൂപ്പിലെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പറയുകയേ, ചേച്ചി ഒരു ഏകദിന യാത്ര ഇടൂ. കാരണം 2-3 ദിവസം നിൽക്കുന്ന യാത്രകളിൽ എല്ലാവർക്കും വരാൻ പറ്റില്ല, കൊച്ചു കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഏകദിന യാത്ര ഇടുക പതിവാണ്. അങ്ങനെ നവംബറിൽ ഒരു ഏകദിന യാത്ര ഇടണമെന്ന് ആലോചിച്ച് ഏകദിന യാത്ര എന്ന പേരുമിട്ട് ഗ്രൂപ്പിലിട്ടപ്പോഴത്തേക്കും ആളുകളൊക്കെ നിറഞ്ഞു. കഴിഞ്ഞ കൊല്ലം TV-യിൽ രഥോത്സവം കണ്ടപ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ് രഥോത്സവം കാണാൻ പോകണമെന്നുള്ളത്. ആയതുകൊണ്ട് വിചാരിച്ചു ഈ ഏകദിന യാത്ര കൽപ്പാത്തിയിലേക്ക് തന്നെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ നവംബർ 16 ഡേറ്റും ഫിക്സ് ചെയ്തു, എല്ലാവരെയും അറേഞ്ച് ചെയ്തു. എന്തോ ഭഗവാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിളിച്ച വിളി കേട്ടു എന്ന് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം TV കണ്ടപ്പോൾ രഥോത്സവത്തിന് പോകണമെന്നൊരു ആഗ്രഹം വന്നതാണ്. യദൃച്ഛ നവംബർ 16 ഞാനിട്ട ഡേറ്റ്. അന്ന് രഥോത്സവമായി. അപ്പോൾ ആകെ സംശയമായി കേട്ടോ. കാരണം ഈ തിരക്കിൽ ഇത്രയും പേരെയും കൊണ്ട് പോയാൽ ബുദ്ധിമുട്ടാവുമോ, ഡേറ്റ് മാറ്റണോ എന്നൊക്കെ പല ചിന്തകളുണ്ടായിരുന്നെങ്കിലും അവസാനം എല്ലാവരും പറഞ്ഞു വേണ്ട, നമ്മളറിയാണ്ടിട്ടതാണല്ലോ നവംബർ 16, അത് ഈശ്വരൻ്റെ നിശ്ചയം അങ്ങനെ ആയിരിക്കും, ആയതുകൊണ്ട് നമുക്ക് കൽപ്പാത്തിലേക്ക് തന്നെ പോവാം എന്ന് വിചാരിച്ച് നവംബർ 16-ാം തീയതിക്കായി ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെ 16-ാം തീയതി വെളുപ്പിന് 4 മണിയോടുകൂടി കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ തൊഴുത് ഞങ്ങൾ യാത്ര തിരിച്ചു. ഫസ്റ്റ് ഞങ്ങൾ പോയത് വാമല മുരുകൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. വാമല മുരുകൻ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. മലയും കുന്നും കയറി പാലക്കാടിലെ ഗ്രാമീണാന്തരീക്ഷം ശരിക്കും പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ വാമല മുരുകനെ നല്ലവണ്ണം കണ്ട് അവിടെ വച്ച് തന്നെ കൊണ്ടുപോയിരുന്ന ഇഡ്ഡലി, കയ്യിൽ കരുതിയിരുന്ന ഇഡ്ഡലി കഴിച്ച് ഞങ്ങൾ നേരെ കൽപ്പാത്തിയിലേക്ക് പോയി. കൽപ്പാത്തിയിലെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു 10 മണിക്ക് മുമ്പ് എത്തണം, എന്നാലേ തൊഴാൻ സാധിക്കുകയുള്ളൂ എന്ന്. 10 മണിക്ക് മുമ്പ് ഞങ്ങൾ എത്തിയെങ്കിലും അവിടെ മുഴുവൻ ജനനിബിഡമായിരുന്നു. കുറേ നേരമൊക്കെ അവിടെ കറങ്ങി രഥങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഭഗവാനെ തൊഴാണ്ട് പോരും. അങ്ങനെ ഞങ്ങൾ താഴെ ക്യൂവിൻ്റെ സൈഡിൽ നിന്നപ്പോഴത്തേക്കും എവിടെ നോക്കി കുറച്ച് സ്ഥലം കിട്ടി. ഞങ്ങളും കയറി തൊഴുതു. വിശാലാക്ഷി സമേതനായ വിശ്വനാഥനെ കണ്ണിറച്ച് കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കുവാൻ വയ്യ. വിശ്വനാഥനെയും കണ്ട് ഒന്ന് പ്രദക്ഷിണവും വെച്ച് തിരിച്ചിറങ്ങിയപ്പോഴാണ്, അയ്യോ ആ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ തൊഴുതത് ക്ഷിപ്രഗണപതിയെയാണ്. 3 ക്ഷേത്രങ്ങളാണ് ഞങ്ങൾ കൽപ്പാത്തിയിൽ തൊഴുതത്. ക്ഷിപ്രഗണപതിയെ തൊഴുത ശേഷമാണ് വിശാലാക്ഷി സമേതനായ വിശ്വനാഥനെ കണ്ടത്. രഥങ്ങളുടെ കാഴ്ചകളൊന്നും പറയേണ്ടത് തന്നെയാണ്. രഥത്തിന് ചുറ്റും പഴങ്ങൾ കൂട്ടിയിട്ടുണ്ടായിരുന്നുവേ. അപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, എന്തിനാണ് ഈ പഴങ്ങളൊക്കെ? അപ്പോഴാണ് പറഞ്ഞത് രഥം ഉരുളാൻ ഇട്ട് കൊടുക്കൂത്ര ഈ പഴങ്ങളൊക്കെ. പടുകൂറ്റൻ രഥങ്ങളാണ് കേട്ടോ.
പിന്നീട് ഞങ്ങൾ ഗണപതിയെ തൊഴുത ശേഷം, വിശ്വനാഥനെ തൊഴുത ശേഷം ഞങ്ങൾ പിന്നീട് പോയത് ലക്ഷ്മി നാരായണനെ തൊഴാനാണ്. അവിടെ ചെന്നപ്പോൾ രഥം എഴുന്നള്ളിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. എങ്കിലും അവിടെയും ഞങ്ങളകത്ത് കയറി തൊഴുതു, ഭഗവാനെ കണ്ണിറച്ച് കണ്ടു. അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേക്കും പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത തിരക്കായി. എത്രയും വേഗം അവിടെ നിന്ന് കടക്കണം എന്ന് വിചാരിച്ച് രഥങ്ങളും കണ്ടുകൊണ്ട് ഞങ്ങൾ വേഗം പുറത്തേക്ക് കടന്നു. പിന്നീട് ഞങ്ങൾ പോയത് വരിക്കശ്ശേരി മനയിലേക്കാണ്. വരിക്കശ്ശേരി മനയിൽ നല്ലോണം നടന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ പിന്നീട് പോയത് ഇരുനിലങ്കോട് ശിവൻ്റെ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അത് ഒരു പാറയിലാണ് ഭഗവാന്റെ വിഗ്രഹം. അവിടുത്തെ സ്ഥലങ്ങൾ കാണേണ്ടത് തന്നെയാണ്. മലമുകളിൽ കയറണം. മലമുകളിൽ രണ്ട് വഴികളുണ്ട് മലയിലേക്ക് പോവാൻ. ഒരു സ്ഥലത്ത് കുത്തനെയുള്ള കയറ്റമാണ്, ഒരു വശത്ത് സ്ലോപ്പാണ്. എന്നാലും ഞങ്ങൾ കുത്തനെയുള്ള കയറ്റം കയറിയാണ് മുകളിലെത്തിയത് കേട്ടോ. മുകളിലെത്തി കുറേ നേരം ഫോട്ടോ എടുക്കലും ഓടി നടക്കലൊക്കെയായി. മുകളിൽ ഒരു മുനിയറയുണ്ട്. മുനിയറ കണ്ടു കഴിഞ്ഞ് തൊഴുതു. വന്നപ്പോഴേക്കും അടിയിൽ ദീപാരാധനയായിട്ടുണ്ടായിരുന്നു. ദീപാരാധന കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന്. എന്നാലും ഞങ്ങൾ ഉത്രാളിക്കാവും കൂടി കവർ ചെയ്യേണ്ടത് കൊണ്ട് അവിടെ നിന്ന് വേഗം പോന്നു. പിന്നീട് ഞങ്ങൾ പോയത് ഉത്രാളിക്കാവിലേക്കാണ്. ഉത്രാളിക്കാവിൽ അകമല ക്ഷേത്രത്തിൽ പോയി. അകമല അയ്യപ്പസ്വാമി ക്ഷേത്രം. വൃശ്ചികം 1-ാം തീയതിക്ക് മുമ്പുള്ള ദിവസമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അവിടെയും ദീപാരാധന ഭഗവാനെ കണ്ണു നിറച്ച് കണ്ടു അയ്യപ്പസ്വാമിയെ. അയ്യപ്പസ്വാമിയുടെ പ്രസാദമായ അപ്പവും സ്വീകരിച്ച് ഞങ്ങൾ നേരെ ഉത്രാളിക്കാവിലേക്ക് പോയി. ഉത്രാളിക്കാവിലെത്തിയപ്പോഴത്തേക്ക് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഭഗവതിയെ കാണാൻ പറ്റി. അവിടെ പക്ഷേ ഫോട്ടോഷൂട്ടൊന്നും നടന്നില്ല കേട്ടോ, സന്ധ്യയായത് കാരണം. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് തൃശ്ശൂരെത്തി പത്തനസിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് 10:30-ഓടുകൂടി നാട്ടിലേക്കെത്തി. വീണ്ടും അടുത്ത യാത്രയ്ക്കുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. ഇപ്പോഴേ പറഞ്ഞു കേട്ടോ സരിതേച്ചി, അടുത്ത ഏകദിന യാത്ര ഒരു മാസം കഴിഞ്ഞിടാൻ പാടുള്ളൂ, വീട്ടിൽ പറഞ്ഞ് സമ്മതം വാങ്ങണേ. വന്ന പിറ്റേ ദിവസമാണ് കേട്ടോ ഈ പറയണത്. അങ്ങനെ യാത്രാപ്രേമികളായ ഞങ്ങളെല്ലാവരും 10 കൂടി തിരിച്ച് വീട്ടിലെത്തി. ഇനി എൻ്റെ അടുത്ത യാത്ര വാരാണസിയിലേക്കാണ് അടുത്ത ആഴ്ച. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് വരാം കേട്ടോ.
പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ ഇരുട്ടിൽ.